നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ബ്ലഡ് ഡോക്ടറെ അടുത്ത് പോയി എന്തോ ഒരു പ്രശ്നമുണ്ട് നിങ്ങൾക്ക്. ഡോക്ടർ പറഞ്ഞു ബ്ലഡ് ചെക്ക് ചെയ്യണം. സാധാരണ അവിടെ ഉള്ളൊരു ഒരു ഡോക്ടറാണ്. ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ തലവേദന മാറുന്നില്ല. അപ്പോൾ ഒന്നുകൂടെ ക്ഷീണം മാറുന്നില്ല, ഒന്നുകൂടെ ബ്ലഡ് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റേ ഡോക്ടർ വേറെ ഡോ എം ഡി ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ അയാൾ പറഞ്ഞു ബ്ലഡ് ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ പറഞ്ഞു ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മൂപ്പര് പറഞ്ഞു അതല്ല, വേറെ ചില കാര്യങ്ങൾ ചെക്ക് ചെയ്യാനുണ്ട്. അതേ ബ്ലഡിൽ തന്നെയാണെന്ന് വെച്ചാൽ വേറെ കുറേ കാര്യങ്ങൾ ചെക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെ ഒരു പ്രശ്നമൊന്നുമില്ല. പിന്നെ വേറൊരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ അയാൾ പറഞ്ഞു ബ്ലഡ് ചെക്ക് ചെയ്യണം. അപ്പോൾ രണ്ട് റിസൾട്ട് ഉണ്ട്. ഇതൊന്നും അല്ലാത്ത വേറെ കുറേ കണ്ടന്റ് ബ്ലഡിൽ ഇനിയുണ്ട്. അതായത് ബ്ലഡ് കാണുമ്പോൾ ഒരു ഇത്തിരി ബ്ലഡ് എടുത്ത് നോക്കിക്കോ, നമുക്ക് കാണുമ്പോൾ ബ്ലഡ് എന്തൊക്കെ കണ്ടന്റ് അതിലുണ്ട്. ആ എയ്ഡ്സ് ഉണ്ടോ നോക്കും, ബ്ലഡ് ചെക്ക് ചെയ്തിട്ടാ. മാരക മയക്കുമരുന്നിൻ്റെ ചില കണ്ടന്റ്സ് അതൊക്കെ നമുക്ക് ബ്ലഡ് ചെക്ക് ചെയ്താൽ കിട്ടും. നമ്മുടെ എന്താണ് ഈ sexually transmitted disease S T D എന്ന് പറയും, അത് ചെക്ക് ചെയ്തിട്ട് ചില കാര്യങ്ങൾ ടെസ്റ്റോസ്റ്ററോൺ, ഈസ്ട്രജൻ ഉണ്ടോ, അതിൻ്റെ വേരിയേഷൻസ് ഉണ്ടോ ചെക്ക് ചെയ്തിട്ട്, ബിൽറുബിൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ലിപ്പിഡ് പ്രൊഫൈല്, നമ്മുടെ കിഡ്നി ഫങ്ഷൻസ്, ലിവർ ഫങ്ഷൻസ്, അങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് പെർഫെക്റ്റ് ആണോ എന്നുള്ള ഒരു തുള്ളി ബ്ലഡ് ചെക്ക് ചെയ്ത് കാണും. ഞാൻ പറഞ്ഞതെന്താണെന്നറിയോ, പത്തും ഇരുപതും മുപ്പതും ഘടകങ്ങൾ ഒരു ബ്ലഡിലുണ്ട്, ടെസ്റ്റിൽ കാണാം, അതിൽ അതിൽ കൂടുതലുണ്ട്. ഈ ഘടകങ്ങൾ മുഴുവൻ നിലവിൽ നമുക്കൊരു പ്രശ്നമില്ല. അൽഹംദുലില്ലാ പറ, അൽഹംദുലില്ലാ. ഇതൊരു പ്രശ്നം, ഒരു ആരോഗ്യത്തിന് പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്. സുബ്ഹാനല്ലാഹ്, പടച്ചോനെ, ഇതുവരെ എൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ടിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ പടച്ചോനെ, അത് ഇപ്പൊ പ്രശ്നമായപ്പോഴല്ലേ ഞാൻ അറിയുന്നത്. അല്ലാഹ്, എത്ര കാലം നീ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് എൻ്റെ ബ്ലഡിനെ നീ കീപ്പ് ചെയ്ത പടച്ചോനെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് തോന്നിയ പോലെ ഉപയോഗിക്കാൻ പാടില്ലത്, അള്ളാഹ്ക്ക് ഇബാദത്ത് എടുക്കാനാ. എന്നിട്ട് നാൽപ്പത് വയസ്സാവുമ്പോൾ ഇപ്പൊ സ്ത്രീകൾക്കൊക്കെ രോഗമാണ്. നിങ്ങൾ നമ്മൾ നമുക്ക് ശരിക്കും നമുക്ക് രോഗം ഉണ്ടാകാൻ പാടില്ല. കാരണം എന്താ, ഞാൻ പറഞ്ഞില്ലേ, ഒരു രാജ്യത്തന്നെ രോഗികളില്ല മദീനത്ത്. ഒരു രാജ്യത്തിന് ഇപ്പൊ ഒരു വീട്ടിൽ രോഗികളില്ലാത്തവരുണ്ടോ? വേണ്ട. ഒരു വ്യക്തിയിൽ എന്തെങ്കിലും രോഗമില്ലാത്തവരുണ്ടോ? പ്രായാധിക്യം കൊണ്ടൊന്നല്ല, അതിനെക്കുറിച്ച് വേറെ ഞാൻ പറഞ്ഞുതരാം. പ്രായാധിക്യം കൊണ്ട് രോഗം വരുമെന്നല്ല വേറെ പറഞ്ഞുതരാം. രോഗമില്ലാത്തവരില്ല, എല്ലാവർക്കും രോഗം തന്നെ. രാജ്യത്ത് രോഗം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അവിടുത്തെ ഡോക്ടറെ പറഞ്ഞു നിങ്ങൾ പൊയ്ക്കോളി ഡോക്ടറെ, ഇവിടെ പേഷ്യൻസ് ഇല്ലാന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് പോവാ. ഇപ്പൊ നമ്മൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എവിടെ ഉണ്ടോ മൊത്തം ക്യൂ. തിരുവനന്തപുരത്താണെങ്കിൽ അവിടെ നമ്മൾ ക്യൂ, കോട്ടയത്തിന്റെ എവിടെ നമ്മൾ ക്യൂ, എറണാകുളത്തുണ്ടെങ്കിൽ ഇനി കോഴിക്കോട് മെഡിക്കൽ കോളേജ്, ഇവിടെ പരിയാരം മെഡിക്കൽ കോളേജ്, ഇവിടെ പോയി എന്താ ഇവിടെ മറ്റേ ആ ഹോസ്പിറ്റൽ പരിയാരം മെഡിക്കൽ കോളേജ്, പിന്നെ വേറെ ഏതാ ഇവിടെ ഹോസ്പിറ്റലുള്ളത്? മിംസ്, കൊയിലി, കൊയിലിയുടെ തലശ്ശേരിയോ, പിന്നെ കോപ്പറേറ്റീവ് ഇന്ദിരാഗാന്ധിയോ, എ കെ ജിയോ, ഒരുപാട് ഹോസ്പിറ്റലിൽ ഇവിടെ എല്ലാത്തിലും ഫുള്ളാണ് നമ്മൾ. അവിടെ ഇങ്ങനെ പോയി നിൽക്കുക. ഈ ഉമ്മത്തവിടെ പോയി നിൽക്കാൻ പാടില്ല. കാരണം ആരോഗ്യത്തെക്കുറിച്ച് ഇത്രമാത്രം പഠിപ്പിക്കപ്പെട്ട മതം വേറെ ഇല്ല. എന്നിട്ട് രസം എന്താ പറയുക, ഹോസ്പിറ്റലിൽ നിന്ന് ഭയങ്കര തമാശയാണിത്. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വരുമ്പോൾ എന്തെങ്കിലും വാങ്ങാണ്ട് ചോദിക്കുമ്പോൾ ചങ്ങായി പറയാം എനിക്ക് ബ്രോസ്റ്റ് വേണമെന്ന്. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് ഭക്ഷണമൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോരുമ്പോൾ ബ്രോസ്റ്റ് അടിച്ച് പോരുന്ന ടീമാണ് നമ്മൾ. ഇങ്ങോട്ട് ദ്വാരക്ക ഒളിപ്പില്ലാതെ എന്ത് ഓഫറില്ലേ അല്ല വദിനി.
എന്നാ പിന്നെ ആ ഓള് ഒഴിവാക്കാൻ നല്ലേ, വൈദ്യുതി വരെ പറഞ്ഞോളേ. കാരണം ഇവൻ അതിനനുസരിച്ച് നിൽക്കുന്നില്ലല്ലോ. ഹോസ്പിറ്റലിൽ നിന്നിട്ട് അതുമല്ല രസോ, ഇതൊക്കെ ഉള്ളതാ പറയുന്നത്. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ നേഴ്സുമാർ കാണാതെ ബ്രോസ്റ്റിന്റെ പീസ് കൊണ്ടുവന്ന് തിന്നുന്ന ആൾക്കാർ. പക്ഷെ ഓരോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ബ്രോസ്റ്റിനോടുള്ള ഓരോ ഇഖ്ലാസാണ് ഇതിന്റെ കാരണം. ആ ഒരു ഇഖ്ലാസ് മറ്റുള്ള കാര്യത്തിൽ വന്നിരുന്നെങ്കിൽ എത്ര നന്നാകുമായിരുന്നു. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഭക്ഷണത്തോടുള്ള ആർത്തി ഒഴിവാക്കണം എൻ്റെ പ്രിയമുള്ളവരെ. അള്ളാഹു നമുക്കതിനെ തോഫീക്ക് തരട്ടെ. അവിടെ ചിക്കനും മട്ടനും ബീഫും എല്ലാം ഉണ്ടാവും. ഇതെല്ലാം കൂടി തിന്നാൻ കൊണ്ടുവച്ചല്ല. ചിക്കൻ പറ്റാത്തവൻ എടുക്കാനുള്ളതാണ് ബീഫ്, ബീഫ് പറ്റാത്തവൻ എടുക്കാനുള്ളതാണ് മട്ടൺ. ഇവൻ ഒരു പീസ്, അത് മറ്റേ പീസ്, ഇതെല്ലാം കൂടി എടുത്തിട്ട് ഒക്കെ അങ്ങനെ വെച്ചിട്ട് ഇതെല്ലാം നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ബീഫിന്റെ ആംബിയൻസ് അല്ലല്ലോ ചിക്കന്. ഇതെല്ലാം കൂടെ ഒറ്റ മെഷീനല്ലേ പൊടിപ്പിക്കണത് അല്ലേ? പ്രോസസ്സിങ് ഒറ്റ മെഷീനല്ലേ. ആ മട്ടൺ വരുമ്പോൾ അത് പ്രത്യേക ഒരു സ്ഥലത്തേക്ക് പോകും, ബീഫ് ഈ അങ്ങനെ ഉണ്ടോ? ആമാശയത്തിലെ എൻസൈമുകൾ ഒന്നല്ലേ? ഇതിന് വിരുദ്ധാഹാരം എന്നതിന്റെ ഒരു നിർവചനം എന്താണെന്നറിയോ? ഡിഫറെന്റ് ആംബിയൻസ് ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ചിക്കനും മട്ടനും ഒപ്പം കഴിച്ചാൽ അത് വിരുദ്ധാഹാരമാണെന്നാണ്. കാരണം അതിന്റെ രണ്ടിന്റെ ആംബിയൻസ് രണ്ടാ. ചപ്പാത്തിയും പത്തിരി ഒന്നിച്ച് കഴിക്കുക, ആംബിയൻസ് രണ്ട്. നെയ്ച്ചോറും ബിരിയാണി ഒന്നിച്ച് കഴിക്കുക, ആംബിയൻസ് രണ്ടാണ്. അത് വിരുദ്ധാഹാരമാണ് എന്ന് ആരോഗ്യശാസ്ത്രത്തിൽ കാണാൻ കഴിയും. എല്ലാം കഴിച്ചിട്ട് എന്നിട്ട് ഓനിങ്ങനെ നിസ്കരിക്കാനൊന്നും വരുന്നില്ല. അതൊക്കെയാണ് അവസ്ഥ. ഭക്ഷണത്തോട് ആർത്തി കുറയണം, ബോധപൂർവ്വം നിങ്ങൾ കുറയണം. കുട്ടികൾ എപ്പോഴും എപ്പോഴും കുട്ടികൾ എപ്പോഴും ഈ അടുക്കളയിൽ, കുട്ടികളെ മാത്രമല്ല ഈ പെണ്ണുങ്ങളെ കുറിച്ച് പറയട്ടെ, പെണ്ണുങ്ങളെ കുറിച്ച് റെഡി ഒന്നുമില്ല കേൾക്കാൻ. ഈ വീട്ടിൽ സ്റ്റോർ റൂമില്ലേ, ലേഡീസ് പറ, സ്റ്റോർ റൂമില്ലേ? നിങ്ങൾ അരി സാധനങ്ങളൊക്കെ വെക്കുന്ന ബേക്കറി ഐറ്റംസ്, ജിലേബി, ലഡു ഒക്കെ, അവൻ്റെ കേക്ക് ഐറ്റംസ് ഒക്കെ വെക്കുന്ന ആ സ്ഥലമല്ലേ? അപ്പൊ അവിടുന്ന് എന്ത് ചെയ്യുന്നുണ്ട്? പലപ്പോഴും ജിലേബി മോഷണം പോകുന്നുണ്ട്, കേക്ക് ഐറ്റംസ് ഒക്കെ മോഷണം പോകുന്നുണ്ട്, പഴക്കുലയിൽ നിന്ന് പഴമൊക്കെ മോഷണം പോകുന്നുണ്ട്. നമ്മൾ പണ്ട് വിചാരിച്ചിരുന്നത് കുട്ടികളാണ് അതിൻ്റെ പിന്നിൽ നിന്നാണ്. പിന്നെ സൂക്ഷ്മമായ അന്വേഷണത്തിലാണ് ബോധ്യപ്പെട്ടത് രാവിലെ പത്ത് മണിക്കും നാല് മണിക്കും വൈകുന്നേരം നാല് മണിക്കിടയിലാണ് മോഷണം നടക്കുന്നത്. മനസ്സിലായില്ല ആരാണെന്ന്? ഇവർ അരി എടുക്കാൻ പോയപ്പോൾ അവിടുന്ന് ഒരു ജിലേബി എടുത്ത് തിന്നു. പിന്നെ മറ്റേത് എടുക്കാൻ പോയപ്പോൾ, പഞ്ചസാര എടുക്കാൻ പോയപ്പോൾ അവിടുന്ന് ഒരു ജിലേബി മറ്റേ ലഡു എടുത്ത് കഴിച്ച്. ഓരോ കുറ്റമാരോട് കാര്യമില്ല, ഗസ്റ്റ് വരുമ്പോൾ അത് കൊടുക്കുമ്പോൾ ആദ്യം ഒന്ന് ടേസ്റ്റ് ഉണ്ടോ കേട് വന്നോ നോക്കണമല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് എന്നും ആ സേവനം അവരാരും പറയാതെ തന്നെ ആ ദൗത്യം അവർ നിർവഹിക്കുകയാണ്. വല്ലാത്തൊരു ജാതി സേവനമായിപ്പോയി. അതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നത്. എന്ത് പെണ്ണുങ്ങൾക്ക്, ചില പെണ്ണുങ്ങൾ ഈ വിശപ്പില്ലാന്ന്. എൻ്റെ സഹോദരിമാരെ, നിങ്ങൾക്ക് എങ്ങനെ വിശപ്പുണ്ടാവുക? ഈ കോലത്തിലല്ല നിങ്ങളെ പരിപാടികൾ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, പെണ്ണുങ്ങൾ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്. പക്ഷേ പത്തിരി ചുടുന്നതിനിടയിൽ ഒരു പത്തിരിയും ഒരു പീസൊക്കെ അകത്താക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അകത്താക്കാതെ അധ്വാനിക്കുന്നവരുണ്ട് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കും വേണം. എഴുന്നേറ്റ് സഹോദരിമാർ ശ്രദ്ധിക്കട്ടോ, എഴുന്നേറ്റ് ഒരു ഒന്ന് രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചിരിക്കണം. അങ്ങനെ ഭക്ഷണം കഴിക്കാതെ അധ്വാനിക്കുന്ന സഹോദരിമാരുണ്ട്. അവർക്ക് എന്താണ് മറ്റേ അൾസർ, വയറ്റ് കാളിച്ച അൾസർ പോലെയുള്ള സാധനങ്ങൾ വേഗം വരും.
പക്ഷെ നിങ്ങൾ എഴുന്നേറ്റ് സംഭവം എന്താ, ചില സ്ത്രീകൾ മക്കളെ പറഞ്ഞേക്കണം, ഭർത്താവിനെ പറഞ്ഞേക്കണം, ഉമ്മാനെ നോക്കണം, ബാപ്പാനെ നോക്കണം. അതിൻ്റെ ഇടയിൽ ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടാതെ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് വയറ്റിക്കാളിച്ച് മാറൂല, അത് അൾസറായി മാറും. അൾസറിൻ്റെ ലേറ്റസ്റ്റ് പിന്നത്തെ സ്റ്റേജ് എന്താണെന്നറിയോ? അൾസറസ് ക്യാൻസറാണ്. അത് ഗൗരവമുള്ള കാര്യമാണ്. അപ്പോൾ രാവിലെ ഒരു ഒന്നൊന്നര മണിക്കൂർ ആ സമയം കഴിഞ്ഞാൽ പട്ടിണി കിടക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഭക്ഷണം നിങ്ങൾ ഭക്ഷണം കഴിക്കുക, പത്തിന് നിങ്ങൾ ചെലവഴിക്കണം. ചെലവഴിച്ചിട്ട് ബാക്കിയുള്ളവർ കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് നാളെ മറ്റന്നാളും അടുത്ത വർഷം നിങ്ങൾക്ക് അധ്വാനിക്കാനുള്ള ആരോഗ്യം നിങ്ങൾക്ക് ഉണ്ടാവില്ല. അതേസമയം ചില പെണ്ണുങ്ങൾ നിങ്ങൾക്ക് വിശപ്പില്ല എന്ന് പറയും. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞത്, അവരതിൻ്റെ ഇടയിൽ കൂടെ കുറേ ചിക്കനൊക്കെ പിന്നെ എങ്ങനെ ഉണ്ടാവുക, വിശപ്പുണ്ടാവുക? എല്ലാം കഴിക്കേണ്ടത്, എല്ലാത്തിനും കഴിക്കുന്നുണ്ട്. ഇവർ പ്രസവിച്ച് കിടക്കുന്ന രംഗമാണ്. ഇവിടെ ഉണ്ടോ അങ്ങനത്തെ പ്രസവിച്ച് കിടക്കുമ്പോൾ മഹാരംഗം ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും, പ്രത്യേകിച്ചുണ്ട്. കാരണം പെണ്ണിൻ്റെ വീട്ടിൽ തന്നെയല്ലേ കിടപ്പ്, എങ്ങനെ കിടക്കാതിരിക്കുക? പ്രസവിച്ച് കിടക്കും. ഇവിടെ ആടിന് തിന്നുന്ന പരിപാടി ഉണ്ടോ? ഏഹ് ആടിന് തിന്നുന്ന പരിപാടി ഇവിടെ ഉണ്ടോ? ഉണ്ടോ? ഇവിടെ ഉണ്ടോ ആടിന് തിന്ന പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങളുണ്ടോ? ഇല്ലല്ലോ. ഞാൻ പറയണ്ട, പറഞ്ഞിട്ട് വ്യാപകമാക്കണ്ട. ഇവർ പ്രസവിച്ച് കിടക്കുമ്പോൾ ഓരോ പ്രസവിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയാണ് അകത്താക്കുന്നത്? ആടിൻ്റെ തല, ആടിൻ്റെ തലച്ചോറൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരാൾ പറഞ്ഞു ഇല്ലാത്തതൊക്കെ കഴിക്കേണ്ടി വരുന്നു. അതിന് വിശദീകരണം ഞാൻ പറയൂല, തമാശയിലൂടെ കാര്യം പറയാട്ടോ. പെണ്ണുങ്ങളെ, പണ്ടത്തെ പെണ്ണുങ്ങളെ അപേക്ഷിച്ചിട്ട് ഇന്നത്തെ പുതിയ തലമുറയിലെ പെണ്ണുങ്ങൾക്ക് മുപ്പത് വയസ്സാകുമ്പോഴത്തേക്കും യൂറിക് ആസിഡും ഒരുപാട് പ്രശ്നങ്ങളാണ്, രോഗങ്ങളാണ്. തകഴി ശിവശങ്കരപ്പിള്ളയുടെ ഒരു എഴുത്തിൽ കാണാം, എൻ്റെ അമ്മ നെല്ല് കുത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ പ്രസവവേദന വന്ന് പോയി പ്രസവിച്ച് തിരിച്ചു വന്ന് ബാക്കി നെല്ല് കുത്തിയത്. വൈക്കം മുഹമ്മദ് ബഷീർ വിടുവോ? എൻ്റെ അമ്മ പത്തിരി ചുടുമ്പോൾ പ്രസവവേദന വന്നിട്ട് പ്രസവിച്ചിട്ട് പത്തിരി ചുടും. ഇതായിരുന്നു നമ്മൾ. ഇപ്പൊ നമുക്കൊരു പ്രസവം വന്നാൽ, നിങ്ങൾ ചില ഒരു രോ എന്താണ് ഒരു ഗർഭം വന്നാൽ ഓ പിന്നെ അങ്ങനെ എന്ത് എന്തിനായിരുന്നു എന്നൊക്കെ ചോദിക്കാൻ തോന്നും. ആ രീതിയിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ എന്താ, നമ്മുടെ ഈ രോഗത്തോടൊക്കെ നമ്മുടെ മനോഭാവത്തിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പ്രസവത്തെക്കുറിച്ച് തന്നെ പറയാം, ഗർഭത്തെക്കുറിച്ച് പറയാം. ഗർഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പണ്ട് സഹോദരിമാരെ മനസ്സിലാക്കണം, ഗർഭം എന്ന് പറഞ്ഞാൽ രോഗമല്ല, അതൊരു ജൈവികമായൊരു പ്രക്രിയയാണ്. ഗർഭിണിയാവുമ്പോഴത്തേക്ക് ഓടി പേടിച്ച് ഓടിപ്പാഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതെല്ലാം കൂടി കേടുവരുമെന്ന് വിചാരിക്കണ്ട, അത് അപകടമാണത്. ഇത് വേറെ രസം. ഇപ്പൊ എനിക്ക് ഓർമ്മ, എൻ്റെ ചെറിയ പങ്ങളുടെ പങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ആ കാലത്തൊക്കെ മൂന്ന് മാസം കൂടുമ്പോൾ ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, പലർക്കും ഓർമ്മയില്ല. മൂന്ന് മാസം കൂടുമ്പോൾ ഒരു ടെസ്റ്റ്. ഇപ്പോ മാസത്തിൽ രണ്ട് ടെസ്റ്റൊക്കെ ഉണ്ട് ചില സ്ഥലത്ത്. എന്നിട്ട് കാരണം പറയും, കാരണം കാരണം ഇത് കറക്റ്റ് വർക്ക് ചെയ്യണല്ലോ. എന്ത് ഇതല്ല ഹോസ്പിറ്റല്. ഓര് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വലിയ ബിൽഡിംഗ് അല്ലേ, അതിന് വലിയ ബില്ലുണ്ടാവില്ലേ? ഞാൻ ഹോസ്പിറ്റലിനെ കുറ്റം പറയില്ല, എല്ലാവരും ഇങ്ങനെയാണെന്നല്ല പറയുന്നത്. പക്ഷെ ഇങ്ങനെയുള്ളവരുണ്ട്, അത് മനസ്സിലാക്കാനാ.